അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സൂറത്തുൽ ഇൻസാനിൻ്റെ പതിനേഴും പതിനെട്ടും അങ്ങനെ രണ്ട് ആയത്തുകളാണ് ഇന്ന് നോക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വയുസ്ഖഉന ഫീഹാ കഅസൻ കാന മിസാജുഹാ സൻജബീല. പിന്നെ ഉള്ളത് ഐനൻ ഫീഹാ തുസമ്മ സൽസബീല. അപ്പോൾ വയുസ്കൗന ഫീഹ, ഫീ എന്നല്ലെങ്കിൽ അതിൽ, അതിൻ്റെ അകത്ത് എന്നാണ്. അപ്പോൾ Arabic grammar, Quranic Arabic grammar എല്ലാവരും പഠിക്കണം. അതെൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. കാരണം സുബ്ഹാനല്ലാഹ്, ഇതിലിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ട്, അത് വല്ലാത്തൊരു സന്തോഷം സമ ഇതാണ്. അത് ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് നമ്മൾ ഖുർആൻ മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ്റെ അർത്ഥങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് അറബിക്കിൽ മൂന്ന് കാറ്റഗറി ആണ് വാക്കുകളുള്ളത്. പിന്നെ ഇസ്മ, ഫിഅല്, അർഫ് എന്ന് പറഞ്ഞിട്ട്. അർഫിലാണ് ഈ ഫീ എല്ലാം വരുന്നത്, ആല, ഫീ, ഇല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫീ എന്നല്ലെങ്കിൽ അതിൻ, അതിൽ, ഫിഹ എന്നല്ലെങ്കിൽ. അപ്പോൾ യുസ്കൗന ഫിയ, ഫിഹ എന്നല്ലെങ്കിൽ ഇൻ it, അതിൽ, അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞിട്ട് സ്വർഗത്തെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഫിഹ എന്ന് പറഞ്ഞിട്ട് സ്വർഗത്തിൽ. യുസ്കൗന, യുസ്കൗന ഫിയ എന്ന് പറഞ്ഞാൽ, യുസ്കൗന എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഇപ്പൊ സൂറത്തുൽ ഇൻസാന്റെ പേജിലാണ് ഞാനുള്ളത്. ഐനൻ യഷ്റബു ബി ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ എന്ന് പറഞ്ഞിട്ട് ഒരു ആറാമത്തെ ആയത്തുണ്ട്. അതിൽ യഷ്റബു എന്നാണ് പറയുന്നത്. യഷ്റബു എന്ന് പറഞ്ഞാൽ ഒരു ആക്റ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു ഫൗണ്ടൻ ഉണ്ട്, നീരുറവുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ വെള്ളം എടുത്ത് കുടിക്കുക, നമ്മൾ എടുത്ത് കുടിക്കുന്നതിനാണ് യഷ്റബു എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്നത്. അത് യുഷ്റബു ആകുമ്പോൾ കുടിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കുട്ടികൾക്കെല്ലാം കുടിപ്പിക്കും, പാല് കുടിപ്പിക്കുമല്ലോ. അപ്പോൾ ആ കുട്ടിയൊന്നും ചെയ്യുന്നില്ല, നമ്മളാണ് കുടിപ്പിക്കുന്നത് അങ്ങോട്ടേക്ക്. അതുപോലെ ഇവിടെ യുസ്കൗന എന്നാണ് പറഞ്ഞിട്ടുള്ളത്, യസ്കൗന അല്ല. അപ്പോൾ യുസ്കൗന അല്ലെങ്കിൽ അവർക്ക് കുടിപ്പിക്കപ്പെടും. യുസ്കൗന ഫിയ, അപ്പോൾ സ്വർഗത്തിൻ്റെ അകത്ത് അവർക്ക് കുടിപ്പിക്കപ്പെടും. കസൻ, കപ്പ്, കസൻ അല്ലെങ്കിൽ നമ്മളെ കുടിക്കുന്ന കപ്പ്. എന്നിട്ട് ആ അവർക്ക് എന്തോ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. ആ എന്താണ് കുടിക്കാൻ കൊടുക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നില്ല. അത് ചില കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയില്ല. അപ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കരുതി വെച്ചാണ്. ബ്യൂട്ടിഫുൾ, വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള സ്വാദിഷ്ടമായ ഒരു പാനീയമായിരിക്കും അത്. എന്നിട്ട് അതിൻ്റെ കാന മിസാജുവ, അതിൻ്റെ മിക്സ്ചർ, അതിൻ്റെ അകത്ത് ഉള്ള സംഭവങ്ങൾ. സഞ്ചബീല എന്ന് പറഞ്ഞാൽ ജിഞ്ചർ എന്നാണ്, ഇഞ്ചി എന്ന് പറയല്ലോ നമ്മൾ. അപ്പോൾ അതിന് അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും സഞ്ചബീല, എടുത്ത് പറയാണ് അത്. അപ്പോൾ അവിടുത്തെ ജിഞ്ചർ, അപ്പോൾ ഇവിടുത്തെ ഇവിടെ ജിഞ്ചർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പേടിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ കിട്ടുന്നതെല്ലാം അൽഹംദുലില്ലാഹ് നമുക്ക് മനം കുളിർന്നതായിരിക്കും. അപ്പോൾ ജിഞ്ചറിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും ആ ഡ്രിങ്കിന്. അപ്പോൾ രണ്ട് ഡ്രിങ്കുകളെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞല്ലോ. ഒന്ന് ഇവിടെ കാന മിസാജു കാഫൂറ എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ ആയത്തിലുണ്ട്, കർപ്പൂരത്തിന്റെ ആ ഒരു ഇത്. അപ്പോൾ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണുന്ന അതൊരു കോൾഡിഷ് ഡ്രിങ്ക് ആയിരിക്കും, ഇത് ഹോട്ട് ഡ്രിങ്ക് ആയിരിക്കും. ജിഞ്ചറിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് ഇത് കുറച്ച് സ്പൈസി ഹോട്ട് ആയിട്ടുള്ള ഡ്രിങ്ക് ആയിരിക്കും. അപ്പോൾ സ്വർഗത്തിൽ കിട്ടുന്ന വിഭവങ്ങളും അല്ലെങ്കിൽ പാനീയങ്ങളുടെ ആ ഒരു വെറൈറ്റിയുമാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ഐനൻ ഫിയ തുസമ്മ സൽസബീല. ഐനൻ ഫിഹ, അഗൈൻ ഫിയ വന്ന് അതിൽ. അപ്പോൾ സ്വർഗത്തിലേക്കാണ് ഇത് റെഫർ ചെയ്യുന്നത്. അതിൽ അതിൽ എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നാണ് പറയുന്നത്. ഐൻ, ഐൻ എന്നല്ലെങ്കിൽ സ്പ്രിങ് അല്ലെങ്കിൽ നീരുറവ. നീരുറവ എന്ന് ആണ് ഈ മിക്സ്ചർ അവർ കുടിപ്പിക്കുന്നത്, ഈ ഒരു പാനീയം നമുക്ക് കുടിപ്പിക്കുന്നത് ഗ്ലാസ്സുകളിൽ. അപ്പോൾ ഐനൻ ഫിഅ തുസമ്മ സൽസബീല, ആ ഐന് അല്ലെങ്കിൽ ആ നീരുറവന്റെ പേര് സൽസബീൽ എന്നാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, സൽസബീൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സൽസബീലിന്റെ മീനിങ് എന്താണ്, അർത്ഥം എന്താണെന്നുള്ളത് തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യപ്പെടുന്നത് കാണാം. അപ്പൊ സൽസബീൽ എന്ന് പറയുന്നതിന്റെ ഇതിൽ അവർ പറയുന്നത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും, നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഒഴുകിക്കൊണ്ട് ഗഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴുകിയിട്ട് അങ്ങോട്ട് വരും, കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അതിന് സൽസബീൽ എന്ന് പറയുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ആ ഒരു നീരുറവന്റെ പേരായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിനെ ഞാൻ പേരിട്ടിരിക്കുന്നു, തുസമ്മ എന്നല്ലെങ്കിൽ വിളിക്കുക എന്നുള്ളതാണ്. It is called as Salsabeel എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് സ്വർഗത്തിലെ ഡ്രിങ്ക്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഈ രണ്ടായത്തുകളിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്തിപ്പെടുന്നവരുടെ കൂട്ടത്തിലും ഈ ഇത്തരം പാനീയങ്ങൾ രുചിക്കാൻ സൗഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.